നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ തീപിടുത്തം ആശങ്ക സൃഷ്ടിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:50-ഓടെയാണ് സംഭവം. താലൂക്ക് ആശുപത്രിയിലെ 5, 6 വാർഡുകളുടെ പിന്നിൽ കൂട്ടിയിട്ടിരുന്ന കാർട്ടൺ പെട്ടികൾക്കാണ് തീപിടിച്ചത്. വാർഡുകളിൽ പുക നിറഞ്ഞതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും പരിഭ്രാന്തിയിലായി. രോഗികളെയെല്ലാം പെട്ടെന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ജീവനക്കാരും KVM nursing കോളേജിൽ നിന്നും പരിശീലനത്തിനെത്തിയ വിദ്യാർത്ഥികളും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രോഗികളെ പെട്ടെന്ന് തന്നെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയത്.
ഫയർ ഉണ്ടായപ്പോഴത്തേക്കും ഈ KVM school of നേഴ്സിംഗിലെ ഈ കുട്ടികളെല്ലാം സമയോചിതമായി അവർ പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യാനും അവരെ രക്ഷപ്പെടുത്താനുമായിട്ട് അവർ എന്താ പറയേണ്ടത്, പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അതുപോലെ സമയോചിതമായി ഇവരുടെ പ്രവർത്തനങ്ങളാണ് നമുക്ക് കുറേ എന്താണ് പേഷ്യൻസിന് പാനിക്കാകാതെ അവരെ സേഫ്റ്റിക്ക് അതെ അവരെ മാറ്റാൻ പറ്റും.
ചേർത്തല ഫയർ സ്റ്റേഷനിലെ assistant station officer Sreekumar, senior fire officer Laji C Shekhar, fire ഓഫീസർമാരായ ലിബിൻ ദാസ്, സുധീഷ്, അജി, അജുമൽ, രഞ്ജിത്ത്, സന്തോഷ്, MB Rajesh, ഹോംഗാർഡുമാരായ ജ്യോതി, അനീഷ്, വിനിത, പ്രദീപ് എന്നിവരും ചേർത്തല police sub inspector Unnikrishnan Nair, SI Ananthu എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സേനയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അല്പം വൈകിയിരുന്നെങ്കിൽ വലിയ അപകടമുണ്ടാകുമായിരുന്നുവെന്ന് സേനാംഗങ്ങൾ പറഞ്ഞു.
നമ്മൾ അവിടെ കൃത്യമായ സ്ഥലത്ത് ചെല്ലുമ്പോൾ വാർഡിൽ നിന്ന് മൂന്നോളം രോഗികളെ പുക കാരണം ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവരെ നമ്മളെ പുറത്തിറക്കി ഇവാക്യുവേറ്റ് ചെയ്തു. വീണ്ടും തീ മേളിലാണ് ആദ്യം പിടിച്ചതെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ പുറകു സൈഡിലായിരുന്നു. അത് മുഴുവൻ നമ്മളെ ഇതൊക്കെ ഉപയോഗിച്ച് കെടുത്തി.
തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. രോഗികൾക്ക് നേരിയ അസ്വസ്ഥത ഉണ്ടായതൊഴിച്ചാൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവം അറിഞ്ഞ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ആശുപത്രിയിലെത്തിയിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായെന്ന വാർത്ത നാട്ടിലും ആശങ്ക സൃഷ്ടിച്ചു. ജനങ്ങളും തടിച്ചുകൂടി. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിലെ തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് മന്ത്രി P പ്രസാദും മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും അറിയിച്ചു. WIN MEDIA, Cherthala.